പി ഭാസ്കരൻ മാഷ് 1924 ഏപ്രിൽ 24-ന് കൊടുങ്ങല്ലൂർ പുല്ലൂറ്റ് പാടത്ത് നന്ദിയേലത്ത് പത്മനാഭ മേനോൻ്റെയും അമ്മാളു അമ്മയുടെയും ആറാമത്തെ മകനായി ജനിച്ചു. കൊടുങ്ങല്ലൂർ ഗവൺമെൻറ് ഹൈസ്കൂളിലും എറണാകുളം മഹാരാജാസിലും ആയിരുന്നു അദ്ദേഹത്തിൻ്റെ പഠനം. 1942-ലെ ക്വിറ്റ് ഇന്ത്യ സമരത്തിൽ പങ്കെടുത്തതിന് അറസ്റ്റ് ചെയ്യപ്പെട്ട് അദ്ദേഹം 6 മാസം ജയിലിലും കിടന്നു. ഇക്കാലത്ത് ലാഹോറിൽ പോയി ഒളിപ്പോരിൽ പരിശീലനവും നേടി. 1946-ൽ ഒളിവിൽ കഴിയുന്ന നേതാക്കൾക്ക് പണം പിരിക്കാൻ പോകവെ കോട്ടയത്ത് വെച്ച് പോലീസ് പിടിയിലായി. 16 ദിവസം അദ്ദേഹം ലോക്കപ്പ് മർദ്ദനത്തിനും ഇരയായി. ചെറുപ്പത്തിൽ മാതൃഭൂമി ബാലപംക്തിയിൽ ചോറിൻ്റെ കൂറ് എന്ന കഥ ആദ്യമായി പ്രസിദ്ധീകരിച്ചു വന്നു. 1948-ൽ ഒരു ബഹുഭാഷാ ഗാനത്തിലെ ഏതാനും മലയാള വരികൾ എഴുതിക്കൊണ്ട് സിനിമയിൽ പ്രവേശിച്ചു. 1950-ൽ കോഴിക്കോട് ആകാശവാണി നിലയത്തിൽ സ്ക്രിപ്റ്റ് റൈറ്ററായി ചേർന്നു. 1953-ൽ അദ്ദേഹം പുറത്തായി. രാമു കാര്യാട്ടുമായി ചേർന്ന് നീലക്കുയിൽ സംവിധാനം ചെയ്തു. മൊത്തം 47 ചിത്രങ്ങൾ, 8 എണ്ണത്തിൻ്റെ നിർമ്മാണം, 6 സിനിമകൾക്ക് തിരക്കഥ സംഭാഷണം രചിച്ചു. 300-ൽ അധികം ചിത്രങ്ങൾക്ക് വേണ്ടി 1500-ൽ അധികം പാട്ടുകൾ എഴുതി. ധാരാളം ലളിതഗാനങ്ങൾ ആകാശവാണിക്ക് വേണ്ടി എഴുതിയിട്ടുണ്ട്. 1970, 1985, 1992 വർഷങ്ങളിൽ ഗാനരചനയ്ക്കുള്ള സംസ്ഥാന പുരസ്കാരവും അദ്ദേഹം കരസ്ഥമാക്കി. സമഗ്ര സംഭാവനയ്ക്ക് JC Daniel പുരസ്കാരം ലഭിച്ചിട്ടുണ്ട്. ഓടക്കുഴൽ പുരസ്കാരം, കേരള സാഹിത്യ അക്കാദമി പുരസ്കാരം, കേരള സാഹിത്യ അക്കാദമിയുടെ ഫെലോഷിപ്പ്, വള്ളത്തോൾ അവാർഡ് എന്നിവയും അദ്ദേഹത്തിന് ലഭിച്ചിട്ടുണ്ട്. Kerala Sangeetha Nataka Akademi secretary, chairman, Deepika ആഴ്ചപ്പതിപ്പിൻ്റെ പത്രാധിപർ, KSFDCയുടെ ആദ്യ ചെയർമാൻ, ഏഷ്യനെറ്റ് സ്ഥാപക ചെയർമാൻ തുടങ്ങിയ പദവികൾ അദ്ദേഹം അലങ്കരിച്ചു. ഭാസ്കരൻ മാഷ് പറയാറുണ്ട്, കവിത വൃത്തനിബന്ധമല്ലെങ്കിലും താളാത്മകമായിരിക്കണം. കവിത ഓർമ്മിക്കപ്പെടണമെങ്കിൽ അതിനൊരു താളാത്മകത ഉണ്ടായിരിക്കണം. ഗാനങ്ങൾ ചെവിയിൽ കൂടി ഹൃദയത്തിൽ പ്രവേശിക്കുന്നതാവണം. അവ പാടാനുള്ളതാണ്, പാടി കേൾപ്പിക്കാനും. അദ്ദേഹത്തിൻ്റെ ഭാര്യയുടെ പേര് ഇന്ദിര. മക്കളുടെ പേര് രാധിക, രാജീവൻ, വിനയൻ, അജിതൻ എന്നിവരാണ്. 2007 ഫെബ്രുവരി 25-നായിരുന്നു അദ്ദേഹം അന്തരിച്ചത്. അദ്ദേഹത്തിൻ്റെ പാട്ടുകളിലൂടെ.
താനേ തിരിഞ്ഞും മറിഞ്ഞും തൻ താമര താമരമെത്തയിലുരുണ്ടും മാനസമണി വീണുവിൽ ഗാനം പകർന്നു ഭവാ മായാത്ത സ്വപ്നങ്ങളാ മണിമാല ചാർത്തി മനം. ഓർമ്മകൾ ഓർമ്മകൾ ഓടക്കുഴലൂതി ഓർമ്മതൻ വാസന്ത നന്ദനത്തോപ്പിൽ ഒരു പുഷ്പം മാത്രം, ഒരു പുഷ്പം മാത്രം. എൻ്റെ സ്വപ്നത്തിൻ താമരപ്പൊയ്കയിൽ വന്നിറങ്ങിയ രൂപവതി സ്വർണ്ണമുകിലേ സ്വർണ്ണമുകിലേ സ്വപ്നം കാണാറുണ്ടോ നീയും? സ്വപ്നം കാണാറുണ്ടോ? എൻ്റെ സ്വപ്നത്തിൻ താമരപ്പൊയ്കയിൽ ഒരു പുഷ്പം മാത്രമിൻ പൂങ്കുലയിൽ നിർത്താം ഞാൻ. പത്തു വിളപ്പിന് മുറ്റത്തു നിൽക്കണ കസ്തൂരി മുല്ലയ്ക്ക് കാതുകുത്ത്, എൻ്റെ കസ്തൂരി മുല്ലയ്ക്ക് കാതുകുത്ത്. തളിരിട്ട കിനാക്കൾ തൻ താമര മാല വാങ്ങാൻ വാസന്ത പഞ്ചമി നാളിൽ വരുമെന്നൊരു കിനാവ് കണ്ടു. അഞ്ജന കണ്ണെഴുതി ആലില താലി ചാർത്തി അവിടുന്നിൻ ഗാനം കേൾക്കാൻ ചെവിയോർത്തിട്ടരികിലിരിപ്പോ. നീ മധു പകരോ മലർച്ചൊരിയോ അനുരാഗ പൗർണമി. താമരക്കൊമ്പിളല്ലോ മമ ഹൃദയം മഞ്ഞണി പൂനിലാവ് ഈരാറ്റിൻ കടവിങ്കൽ മഞ്ഞളരച്ചു വെച്ചു നീരാടുമ്പോൾ പുലർക്കാല സുന്ദര സ്വപ്നത്തിൽ ഞാനൊരു പൂമ്പാറ്റയായിന്നു മാറി. ലോകം മുഴുവൻ സുഖം പകരാനായി സ്നേഹദീപമേ മിഴി തുറക്കൂ. ലോകം മുഴുവൻ സുഖം പകരാനായി സ്നേഹദീപമേ മിഴി തുറക്കൂ. കഥന നിവാരണ കനിവിന്നുറവേ കാടിൻ നടുവിൽ വഴി തെളിക്കൂ. ലോകം മുഴുവൻ സുഖം പകരാനായി സ്നേഹദീപമേ മിഴി തുറക്കൂ.
പി ഭാസ്കരൻ മാഷിൻ്റെ രചനകളിൽ കേരളീയർക്ക് ഒരിക്കലും മറക്കാൻ പറ്റാത്ത ഒരു പാട്ടുണ്ട്. അദ്ദേഹം ഈ ഒരു പാട്ട് ഏഷ്യനെറ്റിന് വേണ്ടി രചിച്ചൊരു പാട്ടാണ്.
ശ്യാമസുന്ദര കിരകിദാരഭൂമി, ജനജീവിത ബലധാന്യ സമ്പന്ന ഭൂമി. ഇത് ശ്യാമസുന്ദര കിരകിദാര ഭൂമി. മാനവർക്ക് സമത നൽകിയ മാവേലിതൻ ഭൂമി. മധുരമഹിത ലളിത കലകൾ വിരിയും മലർവാടി. ശ്യാമസുന്ദര കിരകിദാര ഭൂമി.